അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ആഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു മാർഗത്തെ പറ്റിയിട്ടാണ്. അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ച് ഈ ഒരു രൂപത്തിൽ, ഞാൻ പറയുന്ന ഈ ഒരു രൂപത്തിൽ ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അവൻ്റെ ഏതൊരാഗ്രഹവും വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ പരിശുദ്ധമായ റമദാനിൽ നിങ്ങൾ നിയത്ത് വെച്ച് ഇന്ന് തന്നെ ചൊല്ലിക്കോളൂ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹവും സാധിച്ചു തരുന്നതാണ്. ഇത് ചെല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു വിശ്വാസം വേണം. ഞാനിത് ചൊല്ലിയാൽ എനിക്ക് എൻ്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരും എന്നൊരു ദൃഢമായ വിശ്വാസത്തോടു കൂടി ചെല്ലുക. ഉറപ്പായി നിന്റെ ആഗ്രഹം അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. നിന്റെ ദുആ അള്ളാഹു കേൾക്കുക തന്നെ ചെയ്യും. മനസ്സിൽ തട്ടി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തി ദുആ ചെയ്യുക. ഇത് ആർക്കൊക്കെ ചെല്ലാമെന്ന് വെച്ചാൽ എല്ലാവർക്കും ചെല്ലാം. ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകളും എന്ത് പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഓരോ വ്യക്തി വ്യക്തികൾക്കും ഇത് ചെല്ലാവുന്നതാണ്. അത് മാത്രമല്ല, ഈ റമദാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്ന ചെല്ലുകയാണ് എങ്കിൽ അള്ളാഹു അതിന് ഉത്തരം നൽകാതിരിക്കുകയില്ല. അങ്ങനെ നൽകാതിരിക്കുകയാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു പുറത്തു തരാൻ പറ്റാത്ത പക്കം എന്തോ ഒരു തെറ്റ് അവൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആഗ്രഹം നിറവേറ്റി തരാത്തത്, ദുആ സ്വീകരിക്കാത്തത്. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുന്നേയും അള്ളാഹുവിനോട് പൊരുത്തം ചോദിക്കുക. ചെയ്തതും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക, പാപമോചനത്തിന് വേണ്ടി ചോദിക്കുക. അതും ഈ റമദാൻ മാസം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അതിന് ഇരട്ടി പ്രതിഫലമാണ്. ഇനി നല്ല കാര്യമായാലും ചീത്തയായാലും അതിന് ഇരട്ടിയാണ് അതിനുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ നിയത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് ചൊല്ലി നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരം തലകളുള്ള ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ അന്ന് മുതൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. അന്ന് മുതലേ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ആയിരം തലയുള്ള ആ മലക്ക്. അന്നേരം ആ മലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാണ്, ഞാൻ ഇത്രയും ദിക്റുകളൊക്കെ ചൊല്ലുന്നുണ്ട്, എനിക്ക് കിട്ടുന്ന പ്രതിഫലത്തിനേക്കാൾ കൂടുതൽ പ്രതിഫലം നീ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യന് കൊടുക്കുമോ എന്ന്. അന്നേരം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കൊടുക്കും. റമദാൻ മാസത്തിൽ എൻ്റെ ഈ വച ഈ നാല് വചനങ്ങൾ ആരെങ്കിലും ചൊല്ലുകയാണ് എങ്കിൽ നിന്നേക്കാൾ കൂടുതൽ പ്രതിഫലം ഞാൻ അവന് നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്.
ആ ഇസ്മ ഏതാണെന്ന് വെച്ചാൽ യാ അവ്വലു യാ ആഹിറു യാ ബാത്തിനു യാ അല്ലാ, യാ അവ്വലു യാ ആഹിറു യാ ബാത്തിനു യാ അല്ലാ, യാ അവ്വലു യാ ആഹിറു യാ ബാത്തിനു യാ അല്ലാ, യാ അവ്വലു യാ ആഹിറു യാ ബാത്തിനു യാ അല്ലാ എന്ന ഈ ഒരു നാല് ഇസ്മ ഈ റമദാൻ മാസത്തിൽ നിങ്ങൾ ആരെങ്കിലും മുറുകെ പിടിക്കുകയാണ് എങ്കിൽ അവൻ ജീവിതത്തിൽ വിജയിച്ചു കഴിഞ്ഞു. പിന്നെ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും അവൻ പോലും അറിയാതെ അള്ളാഹു സുബ്ഹാനഹു വതആല അതെല്ലാം നീക്കിക്കളയുന്നതാണ്. ഇതെപ്പോഴാണ് ചെല്ലേണ്ടത് എന്ന് വെച്ചാൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം, നമ്മളും അള്ളാഹു സുബ്ഹാനഹു വതആലയും മാത്രമുള്ള സമയത്ത് ഇത് ചെല്ലുക. നമ്മളെ കൊണ്ട് എത്ര ചെല്ലാൻ കഴിയുമോ അത്രയും ചെല്ലുക. നമുക്ക് നമുക്കൊരു നിയത്ത് വെക്കുക, ഒരു ദിവസം ഇത്ര ആയിരം നമ്മൾ ചെല്ലാം എന്നൊരു നിയത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചെല്ലുക. ഇൻഷാ അല്ലാഹ് എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, വീട് വെക്കണമെന്ന നിയത്തിൽ ഉദ്ദേശത്തോടു കൂടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം, ഇപ്പോൾ പരീക്ഷകളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഉയർന്ന മാർക്കോടുകൂടി വിജയിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് എങ്കിൽ അങ്ങനെ എല്ലാം എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങൾ, ബാപ്പ മക്കൾ തമ്മിലുള്ള പിണക്കങ്ങൾ, ഇനി എന്ത് പ്രശ്നവും എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, ഈ ഒരു നാല് ഇസ്മിനെ മുറുകെ ഈ റമദാൻ മാസത്തിൽ പിടിക്കുക. ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങി കിട്ടുന്നതാണ്. ഇന്ന് തന്നെ ഇന്ന് തന്നെ നിയത്ത് വെച്ച് ചൊല്ലിക്കോളൂ ഇൻഷാ അല്ലാഹ്. ഉറപ്പായിട്ടും എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വതആല നീക്കിക്കളയുന്നതാണ്. അതുമാത്രമല്ല, മനസ്സിൽ ഉറച്ച വിശ്വാസം കൂടി, ഞാൻ ഇത് ചൊല്ലിയാൽ എനിക്ക് എൻ്റെ അല്ലാഹു സുബ്ഹാനഹു വതആല എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിത്തരും, എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നീക്കിത്തരും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോടു കൂടി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിന്റെ ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വതആല നിറവേറ്റിത്തരുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.